നമസ്കാരം. ഇപ്പോൾ ഭാരതത്തിന്റെ അഭിമാനമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന അയോദ്ധ്യ ശ്രീരാമ ജന്മഭൂമിയിലെ ശ്രീരാമ ക്ഷേത്രം, ആ ശ്രീരാമ ക്ഷേത്രത്തിന് മുകളിൽ പടുകൂറ്റൻ കാവി പതാക ഉയർത്താൻ പോവുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ മാസം 25-ന് നടക്കുന്ന ചടങ്ങിലായിരിക്കും ക്ഷേത്രത്തിന് മുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാവി പതാക ഉയർത്തുക. അതായത് ഈ ക്ഷേത്രത്തിന്റെ കോടതി ഉത്തരവിനെ തുടർന്ന് തറക്കല്ലിട്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇപ്പോൾ അദ്ദേഹം ക്ഷേത്രത്തിന് മുകളിൽ കാവി പതാക ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ഈ കാവി പതാക ഉയർത്തുന്നത് അയോധ്യ എന്ന ക്ഷേത്ര നഗരിയുടെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഭാഗമായിട്ടാണ്. അതായത് ഉയർത്തെഴുന്നേൽപ്പിനെ സൂചിപ്പിക്കുന്ന കാവി പതാകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ നടത്താൻ പോകുന്നത്. നമുക്കറിയാം, അയോധ്യയിൽ നൂറ്റാണ്ടുകൾ നീണ്ട തർക്കങ്ങളാണ് അവിടെയുള്ളത്. തർക്കങ്ങളും സംഘർഷങ്ങളും ഒക്കെയാണ് അവിടെയുള്ളത്. AD 1528 അവിടെ ഉണ്ടായിരുന്ന ശ്രീരാമക്ഷേത്രം അന്നത്തെ മുഗൾ ഭരണകൂടം തകർത്തെറിഞ്ഞത്. അന്ന് മുതൽ തന്നെ ശ്രീരാമക്ഷേത്രം തിരികെ വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്, അവിടെ ആരാധന നടത്താൻ അവകാശം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹിന്ദുക്കൾ സമരം ചെയ്യാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ നോക്കിയാൽ നൂറ്റാണ്ടുകളുടെ പഴക്കം, 5 നൂറ്റാണ്ടുകളുടെ പഴക്കം ഈ രാമജന്മഭൂമി പ്രസ്ഥാനത്തിന് ഉണ്ട്. പക്ഷെ സ്വതന്ത്ര ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ 1947 ശേഷം നിരവധി നിരവധി സമരങ്ങളാണ് അയോധ്യ ശ്രീരാമ ജന്മഭൂമി ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നടന്നത്. അവിടെയുണ്ടായിരുന്ന തർക്കമന്ദിരം തകർക്കുന്ന സാഹചര്യമുണ്ടായി, നിരവധി കേസുകളുണ്ടായി, തർക്കങ്ങളുണ്ടായി, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പരിശോധനയുണ്ടായി. ഇങ്ങനെ അയോധ്യ എന്ന് പറയുന്ന ഒരു നഗരം, പുരാതന നഗരം, അതൊരു ശാപം കിട്ടിയ പ്രദേശമായി മാറിയിരുന്നു വർഷങ്ങളോളം. സ്വാതന്ത്ര്യത്തിന് ശേഷം വർഷങ്ങളോളം അവിടെ സംഘർഷത്തിൻ്റെ ഒരു നഗരമായിരുന്നു, അവിടെ വർഗീയ ലഹളകളുടെ ഒരു നഗരമായിരുന്നു. പക്ഷേ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആരാധ്യദേവനായ ശ്രീരാമൻ്റെ പ്രതിഷ്ഠ അത് ഒരു ചെറിയ കഷ്ണം തുണി കൊണ്ട് മറയ്ക്കപ്പെട്ട നിലയിലായിരുന്നു അവിടെ വർഷങ്ങളോളം. അതവർക്ക് വലിയ രീതിയിൽ അവരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തിയിരുന്നു. ഇങ്ങനെ സംഘർഷങ്ങളുടെ, പിന്നോക്കാവസ്ഥയുടെ, ദാരിദ്ര്യത്തിൻ്റെ, പട്ടിണിയുടെ ഒക്കെ നഗരമായിരുന്നു അയോധ്യ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ക്ഷേത്രം പുനർനിർമ്മിക്കപ്പെട്ടതോടുകൂടി അയോധ്യ നഗരിയും ഉയർത്തെഴുന്നേൽക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികളാണ്. ഇതൊരു പ്രാചീന സംസ്കാരത്തിൻ്റെ പ്രതീകം മാത്രമല്ല, ആധുനിക വികസനത്തിൻ്റെ ഒരു മാതൃക കൂടിയാവുകയാണ് അയോധ്യ നഗരം. ആധുനികമായ നഗരവികസനത്തിൻ്റെ ഒരു മാതൃക കൂടിയാവുകയാണ്. ആധുനികമായ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എങ്ങനെയാണ് വികസിപ്പിക്കേണ്ടത് എന്നതിൻ്റെ ഒരു മാതൃക കൂടിയാവുകയാണ് അയോധ്യ നഗരി. കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ, വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ, ആശുപത്രികൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ, അതോടൊപ്പം വൻകിട കമ്പനികളുടെ സാന്നിധ്യം, ഇതെല്ലാം തന്നെ ഇപ്പോൾ അയോധ്യയിൽ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. പ്രാണപ്രതിഷ്ഠ നടന്നുവെങ്കിലും അയോധ്യ ക്ഷേത്ര കോംപ്ലക്സിൻ്റെ നിർമ്മാണം അത് പൂർണ്ണമായും പൂർത്തീകരിച്ചിട്ടില്ല, അതിപ്പോഴും നടക്കുകയാണ്. എങ്കിലും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ശ്രീരാമക്ഷേത്രം ദർശിക്കുവാനായി ലക്ഷക്കണക്കിന് ജനങ്ങളാണ് അയോധ്യയിലേക്ക് ഇപ്പോഴും ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ തീർത്ഥാടക പ്രവാഹം തീർച്ചയായും അയോധ്യ നഗരിയെ സമാനതകളില്ലാത്ത വികസനത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംഘർഷങ്ങളുടെയും ലഹളകളുടെയും നാടായിരുന്ന അയോധ്യ ഇന്നിപ്പോൾ സമ്പൽ സമൃദ്ധിയുടെ നാടാണ്. അതായത് ആധുനികമായ വ്യവസായങ്ങൾ, ടൂറിസം കമ്പനികളുടെ സാന്നിധ്യം അവിടെയുണ്ട്. അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി കേന്ദ്രങ്ങൾ വലിയ രീതിയിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവിടെ തദ്ദേശീയമായിട്ടുള്ള ചില ക്രാഫ്റ്റുകൾ, ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാം തന്നെ കൈത്തറി ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം കരകൗശല ഉൽപ്പന്നങ്ങൾ, ഇവരുടെ എല്ലാം വിപണി വലിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. വൻകിട ടൂറിസ്റ്റ് കമ്പനികൾ മുതൽ വൻകിട ഹോസ്പിറ്റാലിറ്റി കമ്പനികൾ മുതൽ ഏറ്റവും താഴെ തട്ടിലുള്ള തെരുവോര കച്ചവടക്കാർ മുതൽ ചായത്തട്ട് മുതൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തദ്ദേശീയമായ ഉൽപ്പന്നങ്ങൾ, ശർക്കര പോലെയുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഏറ്റവും ചെറിയ കടകൾ വരെ വലിയ രീതിയിൽ വികാസം പ്രാപിച്ചിരിക്കുന്നു. അയോധ്യയിൽ ഇന്ന് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിയും ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി ഉയരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഈ ഉയർച്ചയെ, ഈ ഉയർത്തെഴുന്നേൽപ്പിനെ കാണിക്കുന്ന അല്ലെങ്കിൽ ഈ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പ്രതീകം എന്ന നിലയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്രത്തിന് മുകളിൽ കാവി പതാക ഉയർത്തുന്നത്. അയോധ്യയിലേക്ക് ഇനിയും ഇനിയും സഞ്ചാരികളെയും തീർത്ഥാടകരെയും രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഈ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പല വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്തിക്കാനുള്ള തീവ്രമായ ശ്രമം, അങ്ങനെ ഭക്തജനങ്ങൾ എത്തുമ്പോൾ അവർക്കാവശ്യമുള്ള അത്യാധുനികമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുള്ള ശ്രമം, ഇതെല്ലാമാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ കീഴിൽ അയോധ്യയിൽ നടക്കുന്നത്. അയോധ്യയിലെ തദ്ദേശീയരായ ജനങ്ങൾക്കും അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒട്ടാകെയുള്ള ജനങ്ങൾക്കും വലിയ അത്ഭുതമാണ് ഒരു ക്ഷേത്ര നഗരി ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഇങ്ങനെ വികസിച്ചു എന്നുള്ളത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ നേതൃത്വത്തിലുള്ള ഭാവനാസമ്പന്നമായ പദ്ധതികൾ ആണ് അവിടെ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ശതകോടിക്കണക്കിന് രൂപയുടെ പദ്ധതികൾ വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതായത് 2182 കോടി രൂപയുടെ ഗ്രീൻഫീൽഡ് ടൗൺഷിപ്പാണ് അവിടെ വരാൻ പോകുന്നത്. അതോടൊപ്പം 4400 കോടി രൂപയുടെ മറ്റൊരു ടൂറിസം പ്രോജക്റ്റായ രാം വൻഗമൻ പഥ് കൂടി വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികൾ അവിടേക്ക് വരുന്നുണ്ട്. പുതിയ അയോധ്യയുടെ അല്ലെങ്കിൽ പുതിയ ഭാരതത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ സൂചിപ്പിക്കുന്ന രീതിയിൽ പ്രധാനമന്ത്രി കാവി പതാക നവംബർ 25-ന് ഉയർത്തുന്നതോടുകൂടി അയോധ്യയുടെ വികസനത്തിൻ്റെ മറ്റൊരധ്യായം അവിടെ തുടക്കം കുറിക്കപ്പെടും. Web desk Tatwamayi News.